ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റിനു ടേസ്റ്റി വേൾഡിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കടലവടയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് എന്തൊക്കെയാണ് കണ്ടു.
ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച കടലയാണ് ഇത്.
ഇനി ഇതിലോട്ട് വേണ്ടത് 2 വലിയ ഉള്ളിയും പച്ചമുളകും ചെറിയ ഒരു കഷ്ണം ഇഞ്ചിയും. ഇനി നമുക്ക് കടല ക്രഷ് ചെയ്ത് എടുക്കാം. ക്രഷ് ചെയ്തത് നമുക്ക് ഇനിയൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി നമുക്കൊരു മിക്സി ജാറിലോട്ട് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുക്കുക. പച്ചമുളക് 2 കഷ്ണമാക്കി ഇട്ട് കൊടുക്കുക. 2 വലിയുള്ളി ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞിട്ട് കൊടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കരിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. മിക്സ് നന്നായി പേസ്റ്റ് രൂപത്തിലായി അരച്ചെടുക്കുക. ക്രഷ് ചെയ്ത് വെച്ച കടല അതിലോട്ട് നമ്മൾ ഈ മിക്സ് ചേർത്ത് കൊടുക്കുക. ഇനി ആ മിക്സിലോട്ട് കുറച്ച് വലിയ ജീരകവും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ കടലമാവിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടലവടയുടെ മിക്സ് കുറച്ച് കയ്യിലെടുത്ത് ഷേപ്പാക്കി എടുക്കാം. വടയുടെ ഷേപ്പാക്കി എടുക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഇനി അത് എടുക്കാം. ഭാഗം ബ്രൗൺ കളറായതിന് ശേഷം നമുക്ക് ആ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടലവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് നല്ലൊരു വീഡിയോയുമായി വരാം ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.